നമസ്കാരം. kerala ത്തിന്റെ ടൂറിസം സ്വപ്നങ്ങൾക്ക് പുതിയ ചിറക് നൽകി ജലവിമാനം kochi യിൽ നിന്ന് പറന്നുയർന്നു. bolgatty യിൽ നിന്ന് പറന്നുയർന്ന seaplane mattupetty ഡാമിൽ ലാൻഡ് ചെയ്തു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, പി രാജീവ്, വി ശിവൻകുട്ടി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് മന്ത്രിമാരും സീപ്ലെയിനിൽ യാത്ര ചെയ്തു. ജനസാന്ദ്രത സംസ്ഥാന വികസനത്തിന് ഒരു തടസ്സമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മൈസൂരുവിൽ നിന്നാണ് seaplane ഇന്നലെ kochi യിലെത്തിയത്. കരയിലും വെള്ളത്തിലും ഒരുപോലെ പറന്നിറങ്ങാനും ഉയരാനും ശേഷിയുള്ള ആംഫിബിയസ് എയർക്രാഫ്റ്റാണിത്. ഒരു സമയം പതിനഞ്ച് പേർക്ക് ജലവിമാനത്തിൽ യാത്ര ചെയ്യാം. kerala ത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് ടൂറിസം സർക്യൂട്ടിനാണ് സംസ്ഥാന സർക്കാർ ജലവിമാനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. kochi കായലിൽ പറന്നിറങ്ങിയ വൈമാനികർക്ക് സംസ്ഥാന സർക്കാർ സ്വീകരണം നൽകിയിരുന്നു. kochi യിൽ നിന്നും കോഴിക്കോട് നിന്നുമൊക്കെ വളരെ എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ഈ സർവീസ് വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ kerala ത്തിന്റെ വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയിൽ seaplane വലിയ പങ്ക് വഹിക്കുമെന്നാണ് കണക്കൂട്ടൽ. ടൂറിസത്തിന് പുറമെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും വി ഐ പികൾക്കും ഉദ്യോഗസ്ഥർക്കും അവശ്യഘട്ടങ്ങളിൽ സഞ്ചരിക്കാനും അടിയന്തര ഘട്ടങ്ങളിൽ ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനും seaplane പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഡെമോ സർവീസ് മാത്രമാണ്. റീജിയണൽ കണക്ടിവിറ്റി സ്കീമിന്റെ ഭാഗമായിട്ടാണ് പദ്ധതി. വിജയവാഡയിൽ നിന്നാണ് seaplane kerala ത്തിലേക്ക് പുറപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയോടെ seaplane kochi യിലെത്തിയിരുന്നു. കനേഡിയൻ കമ്പനിയുടെ ജലവിമാനമാണ് എത്തിയിരിക്കുന്നത്. കരയിലും വെള്ളത്തിലും ഇറങ്ങാനും പറന്നുയരാനും സീപ്ലെയിന് വലിയ ജനാലകൾ ഉള്ളതിനാൽ കാഴ്ചകൾ നന്നായി കാണാനും സാധിക്കും. മൂന്നാറിന്റെയും പശ്ചിമഘട്ടത്തിന്റെയും ആകാശ കാഴ്ചകളിലൂടെയുള്ള സഞ്ചാരം യാത്രികർക്ക് മികച്ച അനുഭവമായിരിക്കും സമ്മാനിക്കുക. എയർ സ്ട്രിപ്പുകൾ നിർമ്മിച്ച് പരിപാലിക്കുന്നതിനുള്ള വലിയ ചെലവ് ഒഴിവാക്കുന്നു എന്നതും ജലവിമാനങ്ങളുടെ ആകർഷണീയതയാണ്. ഇടുക്കിയിലെ mattupetty, പാലക്കാട്ടെ മലമ്പുഴ, ആലപ്പുഴയിലെ വേമ്പനാട് കായൽ, കൊല്ലം അഷ്ടമുടി കായൽ, കാസർഗോഡ് ചന്ദ്രഗിരിപ്പുഴ, തിരുവനന്തപുരത്ത് കോവളം തുടങ്ങി kerala ത്തിലെ പ്രമുഖ ജലാശയങ്ങളെയും വിവിധ വിമാനത്താവളങ്ങളെയും ബന്ധപ്പെടുത്തി seaplane ടൂറിസം സർക്യൂട്ട് രൂപപ്പെടുത്താനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. സ്ഥലം ഏറ്റെടുപ്പ് വെല്ലുവിളിയാണ്. ഉൾപ്രദേശങ്ങളിലെ ടൂറിസ്റ്റ് മേഖലയിൽ എത്തിപ്പെടുക വെല്ലുവിളിയാണ്. seaplane കൊണ്ട് ഈ പരിമിതി മറികടക്കാൻ പറ്റുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. സമീപഭാവിയിൽ തന്നെ സീപ്ലെയിനുകൾ അവതരിപ്പിക്കാൻ കഴിയുമോ എന്നാണ് സംസ്ഥാന സർക്കാർ ഉറ്റുനോക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായിരുന്നു seaplane. രണ്ടായിരത്തി പതിമൂന്നിലാണ് പദ്ധതി അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ യാഥാർത്ഥ്യമാകുന്നത്. അഷ്ടമുടി, പുന്നമട കായലുകളിലും മൂന്നാർ, bolgatty, ബേക്കൽ എന്നിവിടങ്ങളിലും വാട്ടർ എയ്റോഗ്രാം ഒരുക്കി സർക്യൂട്ട് ടൂറായിരുന്നു പദ്ധതി. രണ്ടായിരത്തി ഇരുപതിൽ രാജ്യത്താദ്യമായി ഗുജറാത്തിൽ seaplane സർവീസ് ആരംഭിച്ചു. ഗുജറാത്തിൽ പോയ seaplane ഇന്ധനം നിറയ്ക്കുന്നതിനായി kochi കായലിലേക്ക് ഇറക്കിയപ്പോൾ നഷ്ടപ്പെട്ട പദ്ധതിയെ kerala വീണ്ടും ഓർത്തെടുക്കുകയായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ പദ്ധതിയോട് മുഖം തിരിച്ചെങ്കിലും രണ്ടാം പിണറായി സർക്കാരിൽ ടൂറിസം മന്ത്രിയായി മുഹമ്മദ് റിയാസ് എത്തിയതോടെ പദ്ധതിക്ക് വീണ്ടും ചിറകുമുളയ്ക്കുകയായിരുന്നു. പ്രതിഷേധക്കാരുമായി സർക്കാർ സമവായത്തിലുമെത്തി. ഗ്രാമീണ മേഖലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കരയിലും വെള്ളത്തിലും ഇറങ്ങാൻ കഴിയുന്നതും പറന്നുയരുന്നതുമായ ചെറു വിമാന സർവീസുകൾ നടത്തി വിനോദസഞ്ചാരികളെയും സാധാരണക്കാരെയും വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഉഡാൻ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജലവിമാന സർവീസ് നടത്തുന്നത്. പദ്ധതി വിജയമെന്ന് കണ്ടാൽ സർവീസ് തുടർച്ചയായി നടത്താനാണ് ലക്ഷ്യം. seaplane പദ്ധതി സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് ഏവിയേഷൻ സെക്രട്ടറി ബിജു പ്രഭാകർ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന്റെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ടൂറിസത്തിന് പുറമെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും വി ഐ പികൾക്കും ഉദ്യോഗസ്ഥർക്കും അവശ്യഘട്ടങ്ങളിൽ സഞ്ചരിക്കാനും അടിയന്തര ഘട്ടങ്ങളിൽ ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിന് seaplane പ്രയോജനപ്പെടുത്താമെന്നും ബിജു പ്രഭാകർ പറഞ്ഞു.